Mazha thorum munpe പുത്തൻ സ്റ്റോറിയിലേക്ക് ഏവർക്കും സ്വാഗതം. ഈ സ്റ്റോറി ഇഷ്ടപ്പെടുവാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണേ, അതുപോലെ തന്നെ ലൈക്ക് ചെയ്യണേ, ഹൈപ്പ് ചെയ്യാനും മറക്കല്ലേ. അങ്ങനെ മനുവും കൂടെ കടപ്പാട്ടൂർ വന്നേക്കുവാണ്. അങ്ങനെ എല്ലാവരും ഒരുമിച്ചിരുന്ന് ആഹാരമൊക്കെ കഴിച്ച് അപ്പോഴാണെങ്കിൽ ബാലേന്ദ്രൻ ചോദിക്കുന്നുണ്ട്, നാളെ എന്നാ ശിവേട്ട പോകുന്നത്? ഞാൻ ഉടനെ തന്നെ പോകും, ഇതുവരെ ടിക്കറ്റ് കൺഫേം ആയില്ല. രാജീവ് പറയാണ്, ഞാൻ നാളെ തന്നെ പോകും, എൻ്റെ ടിക്കറ്റ് കൺഫേം ആയിരിക്കുക എന്ന് പറയാണ്. അങ്ങനെ അവർ രണ്ടുപേര് രാജീവും ശിവനും ഹോസ്പിറ്റലിലേക്ക് പോവുകയാണ്. അപ്പം പോകാൻ നേരത്ത് പറയുകയാണ്, നീയാണെങ്കിൽ നിൻ്റെ വാശിയൊക്കെ ഉപേക്ഷിച്ച് ഞങ്ങൾ ഒരുമിച്ച് ജീവിക്കാൻ നോക്ക്, ഞങ്ങൾ അതുകൊണ്ടാണ് ഇത്രയും താന്നു തരുന്നത്. നിനക്കിപ്പോൾ നാല് മക്കളാണ്, അതിൽ മൂന്ന് പേര് പെൺമക്കൾ, അവരെ നന്നായിട്ട് നോക്കണം, അതുപോലെ തന്നെ ഒരു ഒരു അപകടത്തിലും ചെന്ന് വീഴാതിരിക്കാൻ നീ സൂക്ഷിക്കുകയും വേണം എന്നും പറഞ്ഞുകൊണ്ട് അവരങ്ങ് പോവുകയാണ്. അപ്പം ഇത് കേൾക്കുമ്പോഴത്തേക്ക് ബാലേന്ദ്രൻ ദേഷ്യം വരുന്നുണ്ട്. പക്ഷേ മറുപടി ഒന്നും പറയുന്നില്ല. കാരണം രോഹിയും ബബിതയും അവിടെ ഇരിപ്പുണ്ട്. അപ്പം മനു വന്നിട്ട് പറയുകയാണ്, അത് പോട്ടെ അങ്കിളെ എന്ന് പറയാണ്. എനിക്ക് മറുപടി പറയാനില്ലാത്തത് കൊണ്ടല്ല ഞാനൊന്നും മിണ്ടാതെന്ന് ബാലേന്ദ്രൻ പറയാണ്. അങ്ങനെ ബാലേന്ദ്രൻ മുകളിലോട്ട് കയറി പോവുകയാണ്. ഈ സമയത്ത് മനു ആണെങ്കിൽ അവിടെ വന്നിരിക്കുകയാണ്. ആഹാരം കഴിച്ച് ബബിയും രോഹിയും എല്ലാവരും പോവുകയും ശിവനും രാജീവും കൂടെ ഹോസ്പിറ്റലിലേക്ക് പോവുകയും ചെയ്യുകയാണ്. അപ്പം അവിടെ വന്നിരിക്കുമ്പോൾ കൃഷ്ണമോളും അലീനയും മനുവും കൂടെ അവിടെ ഇരിക്കുകയാണ്. എന്നിട്ട് പറയാണ്, ഇപ്പോഴും ബബിയും രോഹിയും ശത്രുക്കളായിട്ട് തന്നെയാണ് നിങ്ങളെ കരുതിയിരിക്കുന്നത്, അവരെ ഒന്ന് തണുപ്പിക്കണ്ടേ, അതിനെന്താണ് മാർഗം? അപ്പം അലീന പറയാണ്, അത് പെട്ടെന്നൊന്നും നടക്കുമെന്ന് തോന്നുന്നില്ല മനുവേട്ടാ, അവർ നമ്മൾ വിചാരിക്കുന്ന പോലൊന്നും അല്ല എന്ന് പറയാണ്. അപ്പം മനു ഇങ്ങനെ ആലോചിച്ചിട്ട് പറയാണ്, ബബി രോഹി ഇവിടെങ്ങും ഇല്ലല്ലോ. അപ്പോൾ കൃഷ്ണമോൾ പറയാണ്, ഇല്ലില്ല, അവർ അമ്മയുടെ മുറിയില്ല. ഞാനൊരു കാര്യം പറയാം, ഇതിനൊറ്റ പരിഹാരം വൈജയന്തി അറിയണം നീ വൈജയന്തിയുടെ മകളാണെന്ന്. അപ്പോഴത്തേക്ക് അലീന ഒന്ന് ഞെട്ടുന്നുണ്ട്. അങ്ങനെ അറിഞ്ഞു കഴിഞ്ഞാൽ ഈ കാര്യത്തിനെല്ലാം ഒരു പരിഹാരമാവുമെന്ന് മനു പറയുകയാണ്. അപ്പോഴത്തേക്ക് അലീന പറയുകയാണ്, എനിക്കത് ചിന്തിക്കാൻ പോലും വയ്യ മനുവേട്ട, എന്തൊക്കെ പ്രശ്നങ്ങളുണ്ടാവും ആ ഒരു സംഭവത്തോട്, ആരൊക്കെ തകർന്നു പോവും എന്ന് ചിന്തിച്ചിട്ടുണ്ടോ മനുവേട്ടൻ? ആർക്കൊക്കെ ദോഷം ഉണ്ടാവും എന്നൊക്കെ ചിന്തിച്ചിട്ടുണ്ടോ? അത് മാത്രമല്ല, ഇത് അറിഞ്ഞു കഴിഞ്ഞ അച്ഛൻ പിന്നെ ആ ബന്ധം കണ്ടിന്യൂ ചെയ്ത് പോവുമോ എന്ന് അലീന ചോദിക്കുകയാണ്. അപ്പം മനു പറയാണ്, എല്ലാ ഭാഗവും ആലോചിച്ചൊരു തീരുമാനം എടുക്കേണ്ട കാര്യമാണ്, അങ്ങനെ പല കാര്യങ്ങളുണ്ട്. അപ്പോൾ അപ്പോൾ മനു പറയാണ്, ഈ കാര്യം വൈജ വൈജാൻറ്റി അറിയുമ്പോൾ വൈജാൻറ്റിയുടെ പ്രതികരണം എനിക്ക് ആലോചിക്കാൻ കൂടി വയ്യ, എങ്ങനെ വൈജാൻറ്റി പ്രതികരിക്കുമെന്ന് ചിന്തിക്കാൻ പറ്റത്തില്ലെന്ന് മനു പറയാണ്. മാത്രമല്ല, ഇതിനൊക്കെ വലിയ പ്രശ്നം ഈ കാര്യങ്ങളൊക്കെ ബാലേന്ദ്ര അങ്കിളിന് അറിയാമെന്ന് വൈജയന്തി അറിയുമ്പോഴാണ് ഇതിനൊക്കെ വലിയ പ്രശ്നം നടക്കാൻ പോകുന്നതെന്ന് മനു പറയാണ്. അപ്പോൾ അലീന പറയാണ്, ആകപ്പാടെ ആലോചിക്കാൻ കൂടി വയ്യ, ഇത്രയും നാൾ കൊണ്ടു നടന്ന ഒരു പ്രതിമ താഴെ വീണ് തച്ചുടയുന്നത് പോലെയാണ് അവസ്ഥ എന്ന് അലീന പറയാണ്. മനു പറയാണ്, ഇത്രയും നാൾ ബാലേന്ദ്ര അങ്കിളിൻ്റെ മുന്നിൽ വീറോടെയും വാശിയോടെയൊക്കെ നടന്നത് വെറുതെ ആയി പോയല്ലോ എന്ന് ആൻറ്റി അറിയുമ്പം എങ്ങനെ ആൻറ്റിയുടെ മനസ്സ് പ്രതികരിക്കുമെന്ന് പറയാൻ പറ്റത്തില്ല എന്ന് മനു പറയാണ്. അലീന പറയാണ്, അതുകൊണ്ട് നമുക്ക് ഈ കാര്യം ആരോടും പറയണ്ട, ഇങ്ങനെയൊക്കെ തന്നെ പോട്ടെ. ഞാൻ എനിക്കറിയാലോ മാഡം എൻ്റെ അമ്മയാണെന്ന്, അങ്ങനെ മതി മനുവേട്ടാ എന്ന് പറയാണ്. അപ്പോൾ മനു ചോദിക്കുകയാണ്, നിനക്ക് നിൻ്റെ അമ്മ അമ്മയെ ചേർത്ത് പിടിക്കണമെന്ന് നിനക്ക് ആഗ്രഹമില്ലേ? അമ്മ എപ്പോഴെങ്കിലും മോളെ എന്ന് നിന്നെ വിളിക്കണമെന്ന് നിനക്ക് ആഗ്രഹമില്ലേ എന്ന് ചോദിക്കുകയാണ് അലീനയെടുത്ത്. അലീന പറയാണ്, ആഗ്രഹമുണ്ട്, പക്ഷേ അതൊരിക്കലും നടക്കത്തില്ലല്ലോ മനുവേട്ടാ എന്ന് അലീന പറയാണ്. അത് നടക്കണമെങ്കിൽ ആൻറ്റി അറിയണം നിൻ്റെ മോളാണെന്ന്, അത് ഉടനെ തന്നെ നമുക്ക് അറിയിക്കുകയും വേണം എന്ന് മനു പറയാണ്. കൃഷ്ണമോളും പറയുന്നുണ്ട്, ഇതൊക്കെ അറിയുമ്പോൾ അമ്മ എങ്ങനെ അതിനെ തരണം ചെയ്യുമെന്ന് അറിയത്തില്ല എന്ന് കൃഷ്ണമോളും പറയുന്നത്. അപ്പം മനു പറയാണ്, എന്നായാലും അറിയണമല്ലോ, എന്നാലേ ഇതിനൊക്കെ ഒരു പരിഹാരം കാണാൻ പറ്റൂ. അപ്പം അലീന പറയാണ്, അച്ഛൻ മാഡം ഈ കാര്യങ്ങളൊക്കെ അറിഞ്ഞെന്നറിഞ്ഞാൽ അച്ഛൻ എങ്ങനെ പ്രതികരിക്കുമെന്ന് പറയാൻ പറ്റത്തില്ല മനുവേട്ട എന്ന് പറയാണ്. അപ്പോൾ എന്തായാലും ഞാൻ അങ്കിളിനോടൊന്ന് സംസാരിക്കട്ടെ, ആൻറ്റി അടുത്ത് ഈ കാര്യത്തെക്കുറിച്ച് ഈ കാര്യം പറയുന്നതിനെക്കുറിച്ച് ഞാൻ അങ്കിളോടൊന്ന് ചോദിക്കട്ടെ എന്ന് മനു പറയുകയാണ്. ഇത് വേണോ മനുവേട്ടാന്ന് അലീന ചോദിക്കുകയാണ്. വേണം, ഇതിനൊരു പരിഹാരം വേണം, അല്ലെങ്കിൽ ഈ ബബി രോഹി ആകപ്പാടെ നാശമായിപ്പോവും. ഇപ്പം തന്നെ അവർ ഈ ഒരു അവസരം മുതലാക്കുവാണ്. പിന്നെ ആൻറ്റിക്ക് നിന്നോടുള്ള ശത്രു അവസാനിപ്പിക്കണമെങ്കിലും ഇത് തന്നെ ഒരു പരിഹാരം. ഞാൻ എന്തായാലും ബാലേന്ദ്ര അങ്കിളിനോടൊന്ന് സംസാരിക്കട്ടെ എന്നും പറഞ്ഞ് മനു ആണെങ്കിൽ നേരെ ബാലേന്ദ്രൻ്റെ അടുത്തോട്ട് പോവുകയാണ്. അടുത്ത് ഈ കാര്യങ്ങളൊക്കെ പറയാം എന്ന് മനു തന്നെ തീരുമാനിക്കുന്നുണ്ട്. മോളി ചെന്ന് ബാലേന്ദ്രൻ്റെ റൂമിലേക്ക് ചെല്ലുകയാണ്. എന്താടാ നിൻ്റെ അച്ഛനും ചെറിയ ചെറിയച്ഛനൊക്കെ പോയോ? ആ, അവരന്നേരം തന്നെ പോയി. ഞാൻ പിന്നെ താഴെ ഇരുന്ന് അലീനയടുത്ത് കൃഷ്ണമൂർത്തി സംസാരിക്കുകയായിരുന്നു. ആ, എന്താ കാര്യം? എന്തോ കാര്യമില്ലാതെ നീ ഇങ്ങോട്ട് കയറി വരത്തില്ലല്ലോ. അതെ അങ്കിളെ, ഞങ്ങളിപ്പം സംസാരിച്ചപ്പം ഞാനൊരു കാര്യം ആലോചിച്ചതാണ്. അലീനയ്ക്ക് അലീനയ്ക്ക് അലീനയുടെ അമ്മ അവളെ തിരിച്ചറിയണമെന്നൊരാഗ്രഹം കാണത്തില്ലേ എന്ന് ചോദിക്കുകയാണ്. അപ്പം ബാലേന്ദ്രൻ ഇങ്ങനെ മനുവിനെ നോക്കുകയാണ്. അപ്പം ബാലേന്ദ്രൻ പറയാണ്, അതെന്തായാലും കാണാതിരിക്കത്തില്ല. എന്തായാലും അവൾക്ക് അവളുടെ അമ്മയെ തിരി അവളുടെ അമ്മ അവളെ തിരിച്ചറിയണമെന്നും മോളെ എന്ന് വിളിക്കണമെന്നും ഒക്കെ ആഗ്രഹം കാണും, ആഗ്രഹം ഇല്ലാതിരിക്കത്തില്ല എന്ന് ബാലേന്ദ്രൻ പറയാണ്. മനു പറയാണ്, അത് നടക്കണമെങ്കിൽ വൈജയന്തി ഈ കാര്യങ്ങളൊക്കെ അറിയണം. ബാലേന്ദ്രൻ ഇങ്ങനെ നോക്കുവാണ്. നമുക്ക് വൈജയന്തി അടുത്ത് ഈ കാര്യം പറഞ്ഞാലോ എന്ന് ചോദിക്കുകയാണ് മനു. ബാലേന്ദ്രൻ ഇങ്ങനെ നോക്കുകയാണ്, നീ എന്താ ഉദ്ദേശിക്കുന്നത്? അല്ല, അലീന വൈജയന്തിയുടെ മോളാണെന്ന് വൈജയന്തി അടുത്ത് പറഞ്ഞാലോ? ഈ സമയത്ത് അവിടെ കിടക്കുന്ന കിടക്കയിൽ കാലും കൈയൊക്കെ ഒടിഞ്ഞിടക്കല്, എന്തായാലും വേറെ രീതിയിൽ പ്രതികരിക്കത്തില്ല. ആൻറ്റി അവിടെ കിടക്കുന്ന കിടപ്പിൽ അറിയട്ട് സ്വന്തം മോളോടാണ് ഇത്ര നാൾ ശത്രുത കാണിച്ചതെന്നും ഈ വഴക്കിട്ടെന്നുള്ള കാര്യം ആൻറ്റി അറിയട്ട് എന്ന് മനു പറയാണ്. ഉടനെ ബാലേന്ദ്രൻ പറയാണ്, പിന്നെ ഞാനും വൈജയും തമ്മിലുള്ള ഈ ബന്ധം മുന്നോട്ട് കൊണ്ടുപോകത്തില്ല. പിന്നെ ഈ അവളുടെ മുഖത്ത് എനിക്ക് നോക്കാൻ പറ്റത്തില്ല, അവൾക്ക് എന്നെ നോക്കാൻ പറ്റത്തില്ല. അവൾ തന്നെ ഈ ബന്ധം വേർപിരിക്കും. മനു ചോദിക്കുകയാണ്, വൈജയന്തി ഒരിക്കലും ഈ കാര്യം അറിയണ്ടെന്നാണോ അങ്കിൾ തീരുമാനിച്ചേക്കുന്നത് എന്ന് ചോദിക്കുകയാണ്. അവൾ അറിയണം. അവൾ മരണക്കിടക്കയിൽ കിടക്കുമ്പോൾ ഞാൻ കൊണ്ടുവന്ന് അലീനെ ഫ്രണ്ട് നിർത്തിയിട്ട് പറയും, ഇത് നിൻ്റെ മോളാ, നീ പ്രസവിച്ചുപേക്ഷിച്ച നിൻ്റെ മോളാണെന്ന് ഞാൻ അവളുടെ മുന്നിൽ പറയും. ആ വേദനയിൽ വേണം അവൾ മരിക്കാൻ എന്ന് ബാലേന്ദ്രൻ പറയാണ്. കേൾക്കുമ്പോഴത്തേക്ക്.
മനു ഇങ്ങനെ ഞെട്ടി നിൽക്കുകയാണ്. എന്താ അങ്കളെ? എന്നാൽ എൻ്റെ അവളോടുള്ള പ്രതികാരവും വാശിയും തീരത്തുള്ളൂ മനു. കാരണം ഇത്രയും വർഷം അവൾ എന്നെ വെറും പൊട്ടനാക്കിയതാണ്. അപ്പം ഇനിയും അവളും അങ്ങനെ തന്നെ പോകട്ടെ. അതുകൊണ്ട് നീ മനസ്സിൽ പോലും വിചാരിക്കണ്ട ഈ കാര്യം അവളെ അടുത്ത് ഇപ്പോഴെങ്ങാനും പറയാമെന്നോ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും വകയിൽ അവളെ അറിയിക്കാമെന്നോ ഒന്നും നീ വിചാരിക്കുകയേ വേണ്ട, അതിനെക്കുറിച്ച് ചിന്തിക്കുകയേ വേണ്ട. അങ്ങനൊരു സംഭവം ഉണ്ടായാൽ പിന്നെ അവളുടെ ഭർത്താവായിട്ട് ഞാൻ തുടരത്തില്ല എന്ന് ബാലേന്ദ്രൻ ഉറപ്പിച്ച് തന്നെ പറയുകയാണ്. അപ്പോഴത്തേക്ക് മനുവിന് കാര്യം ഏകദേശം മനസ്സിലാവുന്നുണ്ട്. ഈ സമയത്ത് ഹോസ്പിറ്റലിലേക്ക് ചെന്നേക്കുവാണ് ശിവനും രാജീവും കൂടെ. അങ്ങനെ റൂമിൽ കയറി വൈജയെ കാണുന്നുണ്ട്. വൈജയെ കാണുമ്പം എങ്ങനെ ഉണ്ടെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. കുഴപ്പമില്ല, ഉടനെ തന്നെ ഹോസ്പിറ്റലിൽ വിടായിരിക്കുമെന്ന് വൈജ പറയാണ്. അപ്പം എങ്ങോട്ട് പോകാനാണ് തീരുമാനിച്ചേക്കുന്നത് ശിവൻ ശിവൻ ചോദിക്കുകയാണ്. ഞാൻ ഒന്നീ കൊല്ലപ്പള്ളിയിൽ, അല്ലെങ്കിൽ അപ്പോഴത്തേക്ക് ഞാനൊരു ഫ്ലാറ്റ് വാടകയ്ക്കെടുത്ത് അങ്ങോട്ട് മാറും. രോഹിയും ബബിതയും എൻ്റെ കൂടെ ഉണ്ടല്ലോ, ഞാൻ അങ്ങോട്ട് മാറും എന്ന് പറയാണ്. അപ്പം നീ കടപ്പാട്ടൂരിലേക്ക് പോകുന്നില്ലേ? നീ അങ്ങോട്ടൊരു പോക്കുമില്ല. ഞാൻ അങ്ങേർക്ക് ഡിവോഴ്സ് നോട്ടീസ് അയക്കാനായിട്ട് തീരുമാനിച്ചിരിക്കുകയാണ്. ഞാൻ പറഞ്ഞിട്ടുണ്ട് ഡിവോഴ്സ് നോട്ടീസ് ഉടനെ വരും, അത് ഒപ്പിട്ടിങ്ങ് അയച്ചേക്കണം. ഇനി അങ്ങേരുമായിട്ട് ഒരു ബന്ധത്തിനും ഞാൻ താല്പര്യപ്പെടുന്നില്ല എന്ന് വൈജ പറയാണ്. കാരണം എന്താണെന്ന് രാജീവ് ചോദിക്കുകയാണ്. അത് നിങ്ങൾക്ക് അറിഞ്ഞൂടെ, അലീന അയാളുടെ അവിഹിത സന്തതിയാണെന്നാണ് പറയുന്നത്. പക്ഷേ ഞാനത് വിശ്വസിച്ചിട്ടില്ല. എന്നാൽ ഇനി ഞാൻ അയാളോട് ജീവിക്കത്തില്ല എന്ന് വൈജ തർപ്പിച്ച് പറയാണ്. അലീനയാണ് നിൻ്റെ പ്രശ്നമെങ്കിൽ ഞങ്ങൾ ബാലേന്ദ്രൻ്റെ മകളായിട്ട് ഞങ്ങളൊക്കെ അംഗീകരിച്ചു എന്ന് രാജീവ് പറയാണ്. അപ്പോൾ ഉടനെ വൈജ പറയാണ്, നിങ്ങളൊക്കെ അംഗീകരിച്ചാൽ പോരാലോ, ഞാൻ തന്നെ അംഗീകരിക്കണ്ടേ? ഞാൻ ഒരിക്കലും അവളെ മകളായിട്ട് അംഗീകരിക്കത്തില്ല. നീ പറഞ്ഞ ബബിയും രോഹിയും ഉണ്ടല്ലോ, അവർ അവരെ വീട്ടിലേക്ക് സ്വന്തം അച്ഛൻ്റെ അടുത്തേക്ക് തിരിച്ചു പോയെന്ന് ശിവൻ പറയാണ്. അതെന്താ അവർ പോയത്? അവർക്ക് അവിടെ നിൽക്കണ്ട, അവരച്ഛൻ്റെ അടുത്ത് നിന്നാൽ മതിയെന്ന് എന്നോട് പറഞ്ഞു. ഞാൻ തിരിച്ചു കൊണ്ടാക്കി. ഞാൻ ഉടനെ തന്നെ തിരിച്ചു പോകുമെന്നും ശിവൻ പറയാണ്. രാജീവും പറഞ്ഞിട്ടുണ്ട് ഞാൻ നാളെ തന്നെ പോകും. വൈജ പറയാണ്, എനിക്കൊരു പ്രശ്നം വന്നപ്പോൾ എന്നെ ഒറ്റയ്ക്കിട്ടിട്ട് എല്ലാവരും പോവുകയാണോ എന്ന് ചോദിക്കുകയാണ്. എനിക്കതൊരു പ്രശ്നമല്ല, ഞാൻ ഇവിടെ നിന്ന് എണീറ്റ് കഴിഞ്ഞ് കഴിഞ്ഞാൽ എൻ്റെ മക്കളും കൂടെ വേറെ ഫ്ലാറ്റ് എടുത്ത് താമസമാക്കിക്കോളാം എന്ന് വൈജ വീണ്ടും പറയുകയാണ്. അപ്പോൾ രാജീവ് പറയാണ്, ഈ പ്രശ്നത്തിനെല്ലാം കാരണം നീയാണ്. ആ കൊച്ച് അവിടെ അതിൻ്റെ കാര്യം നോക്കി അമ്മയുടെ കാര്യം നോക്കി താമസിച്ചുകൊണ്ടിരുന്നപ്പം അതിനെ ഇളക്കി ഓരോ പ്രശ്നം ഉണ്ടാക്കി. അതെല്ലാം ചെയ്തത് നീ തന്നെയല്ലേ? പിന്നെ രാത്രി ഒന്നരയ്ക്കാണെങ്കിൽ വണ്ടിയെടുത്ത് പോയത് നീ കൊല്ലപ്പള്ളിയിലേക്കാണ് വന്നതെന്നറിയാം. പക്ഷേ നിന്നോട് ആരും അവിടെ രാത്രി ഇറങ്ങിപ്പോകാൻ പറഞ്ഞില്ല. നീ അത് ഉടനെ വാശിക്ക് വണ്ടി എടുത്തുകൊണ്ട് വന്നു. അങ്ങനെ ഈ ആക്സിഡൻറ്റ് പറ്റിയത്. ഇപ്പം ഈ കിടക്കയിൽ കിടക്കേണ്ടതും വന്നത്. പിന്നെ വേറൊരു കാര്യം കൂടെ നീ അറിഞ്ഞോ, ഇവിടുത്തെ ബില്ലെല്ലാം കൊടുത്തിരുന്നത് ബാലേന്ദ്രനാണ്. ഇപ്പം ഞങ്ങൾ ബബിതയെ രോഹിയെ അവിടെ കൊണ്ടാക്കാൻ നേരത്ത് ബാലേന്ദ്രൻ ഞങ്ങളടുത്ത് പറഞ്ഞു നീ ഡിവോഴ്സ് നോട്ടീസ് അയക്കാൻ പോവുകയാണെന്ന്. അപ്പോൾ ഭാര്യയല്ലാത്ത ഒരാൾക്ക് വേണ്ടി എന്തായാലും അങ്ങേര് കാശ് ചിലവാക്കേണ്ട ആവശ്യമില്ലല്ലോ, അതുകൊണ്ട് ഞങ്ങൾ കൊടുക്കാനാണ് പറഞ്ഞേക്കുന്നത്. നീ ആ വീട്ടിലേക്ക് തിരിച്ച് ചെല്ലുകയോ ബാലേന്ദ്രൻ്റെ ഭാര്യയായിട്ട് മുന്നോട്ട് പോവുകയാണെങ്കിൽ അയാൾ തന്നെ ആ പൈസ ചിലവാക്കിക്കോളും. നേരെ മറിച്ച് കൊല്ലാപ്പള്ളിയിലോട്ട് ഒക്കെ വാടക വീട്ടിലേക്കാണ് പോവുകയാണെങ്കിൽ ഞങ്ങൾ പൈസ കൊടുക്കണമെന്നാണ് അയാൾ പറഞ്ഞിരിക്കുന്നത്. അയാൾ പറയുന്നതിൽ ന്യായമുണ്ടെന്ന് ശിവൻ പറയാണ്. പിന്നെ ഞങ്ങൾക്ക് ഈ പൈസയൊന്നും കൊടുക്കാൻ പറ്റത്തില്ല, അതിൻ്റെ ഉത്തരവാദിത്തം നിനക്കാണ്. ദാ ഈ ബില്ലിൻ്റെ ഉത്തരവാദിത്തം മൊത്തവും നിനക്കാണ്. ഇത്രയും നാൾ ഈ പ്രശ്നങ്ങളെല്ലാം ഉണ്ടായതും എല്ലാം നിൻ്റെ കുഴപ്പം കൊണ്ടാണെന്ന് രാജീവും ശിവനും കൂടെ പറയുകയാണ്. ബില്ലെടുത്തിട്ട് കൊടുത്തിട്ട് പറയാണ്, ഇതിൻ്റെ ഉത്തരവാദിത്വം നീയാണ്, നീ എവിടുന്നാന്ന് വെച്ചാൽ അടയ്ക്കോ എന്താണെന്ന് വെച്ചാൽ ചെയ്തോളാൻ പറയാണ്. എങ്ങനായാലും പൈസ ബാലേന്ദ്രന് കൊടുക്കണോ എന്ന് വൈജ എടുത്ത് പറയുകയാണ് അവർ. പിന്നെ ഞങ്ങൾ ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞ് നിൻ്റെ അടുത്ത് തന്നിട്ടുണ്ട്, നീ മനസ്സിലാക്കാൻ പറ്റുമെങ്കിൽ മനസ്സിലാക്കുക. പിന്നെ ഒരു കാര്യം കൂടെ ചിന്തിച്ചോണം, നീയും അത്രയും നല്ലതൊന്നും അല്ല, അത് ഓർമ്മ വേണം. നിനക്കും പഴയ ഒരു കാലമുണ്ടെന്നുള്ള കാര്യം ഓർമ്മ വേണമെന്ന് ശിവൻ പറയുകയാണ്. മറ്റേത് ഗംഗേട്ടൻ മാത്രമേ ഉള്ളായിരുന്നു ആഗ്രയിലെ കഥ ഓർമ്മിപ്പിക്കുന്നത്, ഇപ്പം നിങ്ങളും തുടങ്ങിയോ? അപ്പോൾ രാജീവ് പറയാണ്, അത് നിന്നെ ഓർമ്മിപ്പിക്കുന്നതിന് ഒരു കാരണമുണ്ട്. നീ ഇപ്പം ബാലേന്ദ്രനെ കുറ്റപ്പെടുത്തുന്നുണ്ട്. ആ കുറ്റപ്പെടുത്തുമ്പോഴും നീ ആലോചിക്കണം നിൻ്റെ സൈഡിലും തെറ്റുണ്ടെന്ന്. എന്നെങ്കിലും ആ തെറ്റ് ബാലേന്ദ്രൻ അറിഞ്ഞാൽ നീ ആലോചിച്ചിട്ടുണ്ടോ എന്താ അവസ്ഥയെന്ന്? അതുകൊണ്ട് തന്നെ നീ എപ്പോഴും ബാലേന്ദ്രനോട് പെരുമാറുമ്പോൾ ആലോചിച്ചിട്ടേ പെരുമാറാവൂ എന്ന് പറയാണ്. ബാക്കിയൊക്കെ നിൻ്റെ ഇഷ്ടം, ഞങ്ങളെന്തായാലും അടുത്ത അടുത്ത ദിവസങ്ങളിൽ ഇവിടുന്ന് പോവും, ഞങ്ങൾക്ക് ഇനി ഒരു ഉത്തരവാദിത്വവും ഇല്ലെന്നും പറഞ്ഞിട്ട് അവരങ്ങ് പോവുകയാണ്. വൈജ ആകപ്പാടെ പെട്ട അവസ്ഥയിലാണ്, എല്ലാവരും ഉപേക്ഷിച്ച അവസ്ഥയാണ്. ഈ സമയത്താണെങ്കിൽ കടപ്പാട്ടൂരാണെങ്കിൽ ബാലേന്ദ്രൻ്റെ മടു മറുപടിയും കേട്ട് ഷോക്കായിട്ട് മനു ഇറങ്ങി വരികയാണ്. അപ്പം മനു ഇറങ്ങി വരുന്ന കണ്ടപ്പോഴത്തേക്ക് കൃഷ്ണമോളും അലീനയും കൂടെ എണീച്ച് ചെല്ലുകയാണ്. എന്താ എന്താ പറഞ്ഞ അച്ഛൻ എന്ന് ചോദിക്കുകയാണ് അലീന. എന്ത് പറയാൻ, അത് നടക്കുന്ന കാര്യമല്ലെന്ന് മനു പറയുകയാണ്. ഒന്നും മനസ്സിലാവാതെ അലീനയും കൃഷ്ണമോളും കൂടി ഇങ്ങനെ നോക്കുകയാണ്. അപ്പോൾ മനു പറയാണ്, ബാലേന്ദ്ര അങ്കിൾ സമ്മതിക്കത്തില്ല അതിന്, ആൻറ്റി അറിയാൻ സമ്മതിക്കത്തില്ല എന്ന് മനു പറയാണ്.